അങ്ങ് പാരീസിൽ ഒരു പ്രതിഷേധം നടന്നു. പ്രതിഷേധത്തിനായി കണ്ടെത്തിയ രീതിയും കുറച്ച് വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് പ്രതിഷേധം ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയത്. പാരീസിലെ ലൂവർ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ലിയനാർഡോ ഡാവിഞ്ചി വരച്ച ലോക പ്രശസ്തമായ monalisa ചിത്രത്തിന് നേരെ സൂപ്പ് കോരിയൊഴിച്ചായിരുന്നു പ്രതിഷേധം. ഫുഡ് റെസ്പോൺസ് എന്നെഴുതിയ ടീഷർട്ട് ധരിച്ച രണ്ട് സ്ത്രീകളാണ് പ്രതിഷേധക്കാർ. ഇറ്റാലിയൻ കലാകാരനായ ഡാവിഞ്ചി 16-ാം നൂറ്റാണ്ടിൽ വരച്ചതാണ് ഈ ചിത്രം. ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് ഇട്ട് സൂക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് പെയിന്റിങ്ങിന് കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല. പരിസ്ഥിതിയുടെയും ഭക്ഷണ സ്രോതസ്സുകളുടെയും സംരക്ഷണം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഫുഡ് റെസ്പോൺസ് സംഘടനയുടെ പ്രവർത്തകരാണ് ഇവർ. ചിത്രം സൂക്ഷിച്ചിരുന്ന ചില്ലുകൂടിനു നേരെ സൂപ്പ് ഒഴിച്ച ശേഷം അതിനടുത്തേക്ക് കടക്കാൻ ശ്രമിച്ച രണ്ടുപേരെയും സുരക്ഷാ ജീവനക്കാർ തടഞ്ഞു. മികച്ച വേതനം, ഇറക്കുമതി നിയന്ത്രണം, ഉൽപ്പന്നങ്ങൾക്ക് വിലസ്ഥിരത തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫ്രാൻസിൽ കർഷകർ ദിവസങ്ങളായി തുടരുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രതിഷേധം നടന്നത്. ട്രാക്ടറുകൾ ഉപയോഗിച്ച് ഗതാഗതം തടസ്സപ്പെടുത്തി പ്രതിഷേധിക്കുന്ന കർഷകർ പാരീസിലെ റോഡുകൾ ഉപരോധിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? കലയോ അതോ ആരോഗ്യകരവും സുസ്ഥിരവുമായ ഭക്ഷണത്തിനുള്ള അവകാശമോ എന്ന് ചോദിച്ച പ്രതിഷേധക്കാർ നമ്മുടെ കാർഷിക സമ്പ്രദായം മോശം അവസ്ഥയിലാണെന്നും നമ്മുടെ കർഷകർ തൊഴിലിടങ്ങളിൽ മരിച്ചു വീഴുകയാണെന്നും വിളിച്ചു പറഞ്ഞു. അതേസമയം കർഷകർക്ക് കൂടുതൽ സഹായം നൽകാൻ ശ്രമിക്കുമെന്ന് ഫ്രഞ്ച് സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. 2022 മെയ്യിൽ സ്ത്രീവേഷം കെട്ടി ചക്രകസേരയിലെത്തിയ ഒരാൾ മൊണാലിസയ്ക്ക് നേരെ കേക്ക് വലിച്ചെറിഞ്ഞും പ്രതിഷേധിച്ചിരുന്നു. ഇദ്ദേഹവും പരിസ്ഥിതി പ്രവർത്തകൻ തന്നെയായിരുന്നു. 1956 ചിത്രത്തിനു നേരെ ആസിഡ് ആക്രമണം ഉണ്ടായതിനു ശേഷമാണ് ബുള്ളറ്റ് പ്രൂഫ് ചട്ടക്കൂടിലേക്ക് ചിത്രം മാറ്റുന്നത്.